തെരഞ്ഞെടുപ്പുകളിൽ ആര് വിജയിക്കും, ആര് പരാജയപ്പെടും, വിജയിച്ചാൽ അയാൾക്ക് എത്ര ശതമാനം വോട്ട് ലഭിക്കും, എത്ര വോട്ടുകളുടെ ഭൂരിപക്ഷം ലഭിക്കും എന്നൊക്കെ നാട്ടിൻപുറങ്ങളിലും കവലകളിലുമൊക്കെ സഹജമായുള്ള ഒരു കാര്യമാണ്. എന്നാൽ കഴിഞ്ഞ കുറേ കാലങ്ങളായി തെരഞ്ഞെടുപ്പിൻ്റെ ഫലങ്ങൾ പ്രവചിക്കുന്ന ഒരു രീതി സഹജമായി കണ്ടുവരുന്നുണ്ട്. അതിൽ വളരെ കൃത്യമായി ഒരു തെരഞ്ഞെടുപ്പിൽ ആര് വിജയിക്കുമെന്നും വിജയിച്ചാൽ തന്നെ എത്ര വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്നും വ്യക്തമായി പറയുന്ന RASHIDCP ഇപ്പോൾ ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടുള്ള ചേലക്കരയിലെയും വയനാട്ടിലെയും വിജയികൾ ആരായിരിക്കുമെന്നും അവർ എത്ര വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലായിരിക്കും വിജയിക്കുക എന്നും എത്ര ശതമാനം വോട്ടുകൾ അവർ നേടുമെന്നും ഓരോ പാർട്ടികളും നേടാൻ സാധ്യതയുള്ള വോട്ട് ശതമാനമടക്കം RASHIDCP കൃത്യമായി തൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചിട്ടുണ്ട്. ഇതിൽ ഇപ്പോൾ നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ വയനാട്ടിലെയും ചേലക്കരയിലെയും തെരഞ്ഞെടുപ്പുകൾ അവസാനിച്ചിരിക്കുന്നു. WAYANAD ഇൽ പ്രിയങ്ക ഗാന്ധിക്കാണ് ബഹുദൂരം വിജയിക്കുവാൻ സാധ്യതയേറെ ഉള്ളത് എന്ന് പലരും പറയുന്നു. എന്നാൽ RASHIDCP എന്താണ് ഈ വിഷയത്തിൽ പറയുന്നത് എന്നുള്ളത് പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ CHELAKKARA ഇടത് കോട്ടയാണ്. 1996 മുതൽ രാധാകൃഷ്ണനിലൂടെ വിജയിച്ച് മുന്നേറി വന്നു നിൽക്കുന്ന ഒരു കോട്ടയാണ്. ഒരു കാലത്ത് CONGRESS ഇന്റെ കോട്ടയായിരുന്ന CHELAKKARA പിടിച്ചെടുത്തതും രാധാകൃഷ്ണനാണ്. ആ രാധാകൃഷ്ണൻ ഇല്ലാത്ത സാഹചര്യത്തിൽ ചേലക്കരയിൽ UR പ്രദീപിനെതിരായി മത്സരിക്കുന്ന രമ്യ ഹരിദാസ് വിജയിക്കുമോ അതോ BJP സ്ഥാനാർത്ഥി വിജയിക്കുമോ? ഇനി അതുമല്ല, ചേലക്കരയുടെ രാഷ്ട്രീയ ചരിത്രത്തിൽ 96 മുതൽ ഒരു കോട്ടയായി കാത്തു സൂക്ഷിച്ചു നിൽക്കുന്ന ഇടതുപക്ഷത്തിന് ഇക്കുറിയും ആ കോട്ട കാത്തു സൂക്ഷിക്കുവാൻ കഴിയുമോ എന്നുള്ളതെല്ലാം കണ്ടറിയേണ്ട ഒരു കാര്യമാണ്. എന്നിരുന്നാലും RASHIDCP കഴിഞ്ഞ കുറേ തെരഞ്ഞെടുപ്പുകളിൽ കൃത്യമായ ചില പ്രവചനങ്ങൾ നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പ്രവചനങ്ങൾ വസ്തുതാടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടുള്ളതായിരിക്കും. അദ്ദേഹത്തിൻ്റെ കണക്കൂട്ടുകൾക്ക് ചില കൃത്യതകൾ വരാറുണ്ട്. അത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലെല്ലാം പ്രകടമായി കണ്ടതുമാണ്. ചില സാഹചര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം ചില കാര്യങ്ങൾ പ്രവചിക്കാറ്. അവിടുത്തെ സാമൂഹ്യ രാഷ്ട്രീയ പ്രതിഭാസങ്ങൾ, പ്രശ്നങ്ങൾ, ജനക്ഷേമപരമായ കാര്യങ്ങൾ, ഇതെല്ലാം പരിഗണിച്ചുകൊണ്ട്, നിലവിലത്തെ രാഷ്ട്രീയ സാഹചര്യം കൂടി പരിഗണിച്ചുകൊണ്ട് ചേലക്കരയിലും വയനാട്ടിലും ആര് വിജയിക്കുമെന്നാണ് RASHIDCP തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചിരിക്കുന്നതെന്ന് പരിശോധിക്കാം. അതുകൂടാതെ എത്ര വോട്ടുകൾ, എത്ര ശതമാനം എന്നുള്ളതും പരിശോധിക്കാം. ആദ്യം WAYANAD. പ്രിയങ്ക ഗാന്ധിയെ പോലെ CONGRESS ഇലെ ഏറ്റവും കരുത്തയായ ഒരു സ്ഥാനാർത്ഥിയുടെ കന്നി അംഗത്തിന് WAYANAD തിരഞ്ഞെടുക്കുന്നത് ദേശീയ തലത്തിൽ WAYANAD ഇനെ ഒന്നുകൂടി ശ്രദ്ധയാകർഷിപ്പിക്കുന്ന ഒരിടമായി മാറുന്നു. അതുകൊണ്ട് WAYANAD ഇൽ RAHUL GANDHI യേക്കാൾ കൂടുതൽ വോട്ടുകൾ പ്രിയങ്ക ഗാന്ധിക്ക് നേടിക്കൊടുക്കണമെന്ന ആത്മവിശ്വാസത്തിലായിരുന്നു CONGRESSുകാർ പ്രവർത്തിച്ചതെങ്കിൽ പോലും 80% താഴെ പോളിംഗ് നടന്നിട്ടുള്ള WAYANAD ഇൻ്റെ രാഷ്ട്രീയ സാഹചര്യം ഈ 4 ലക്ഷം അല്ലെങ്കിൽ 5 ലക്ഷം എന്ന് പറയുന്ന CONGRESS ആഗ്രഹിക്കുന്ന ഭൂരിപക്ഷത്തിലേക്ക് കടത്തിവിടുമോ എന്നുള്ളതെല്ലാം വളരെ പ്രയാസകരമാണ്. എന്നിരുന്നാലും RASHIDCP ഈ വിഷയത്തിൽ ആര് വിജയിക്കുമെന്നാണ് പറയുന്നത്, എത്ര ശതമാനമായിരിക്കുമെന്ന് ഒക്കെ നോക്കാം. 17-ാം തീയതിയാണ് റാഷിദ് ഈ പ്രവചനം ഫേസ്ബുക്കിൽ കുറിക്കുന്നത്. അദ്ദേഹം പറയുന്നത് എങ്ങനെയാണ്: UDF 60.5% മുതൽ 63.5% വരെ ശതമാന വോട്ട് നേടും എന്നുള്ളതാണ്.
LDF 23.5% മുതൽ 27% വരെ വോട്ടുകൾ നേടും. BJP 8.5% മുതൽ 11.5% വോട്ട് വരെ നേടുമെന്നുള്ളതാണ് പറയുന്നത്. അതായത് WAYANAD ഇൽ PRIYANKAGANDHI 3,42,000 മുതൽ 3,80,000 വോട്ടിന് വരെ വിജയിക്കും എന്നാണ് RASHIDCP തൻ്റെ ഫേസ്ബുക്ക് പ്രവചനത്തിലൂടെ പറഞ്ഞിട്ടുള്ളത്. ഇവിടെ റാഷിദിന്റെ പ്രവചനം അടിസ്ഥാനപ്പെടുത്തി BJP 8 മുതൽ 11% ചുരുങ്ങുകയും ഇടതുപക്ഷത്തിന്റെ വോട്ടിൽ വലിയ കുറവുണ്ടാവുകയും 60%-ലേറെ വോട്ടുകൾ CONGRESS നേടുകയും ചെയ്യുമ്പോൾ 34,000 മുതൽ 38,000 വരെ വോട്ടുകൾ മാത്രമേ CONGRESS നേടാൻ സാധിക്കൂ. 5 ലക്ഷം, അതായത് RAHUL GANDHI ചരിത്ര ഭൂരിപക്ഷമായ 4 ലക്ഷത്തിന് മുകളിലേക്ക് കടക്കുമ്പോൾ കന്നിയംഗത്തിൽ RAHUL GANDHIയേക്കാൾ കുറച്ചുകൂടി സ്വീകാര്യത PRIYANKAGANDHIക്ക് ലഭിക്കുമെന്ന് പറയുമ്പോൾ പോലും അവിടെ 5 ലക്ഷത്തിലേക്ക് കടക്കാൻ CONGRESSിന് സാധിക്കുന്നില്ല. ഇനി PRIYANKAGANDHI വരുന്ന സാഹചര്യം, അവിടെ ആളുകൾ എന്തുകൊണ്ട് വോട്ട് ചെയ്യുന്നില്ല, വോട്ട് ചെയ്തില്ല, വോട്ട് ശതമാനം എന്തുകൊണ്ട് കുറഞ്ഞു എന്നതിനും പ്രാധാന്യമുണ്ട്. ഒന്ന്, WAYANAD ഇലെ ചൂരൽമലയിലെ പ്രശ്നം കാരണം നിരവധി പേർ WAYANAD വിട്ടുപോയി. അവർ WAYANAD ഇലേക്ക് വോട്ട് ചെയ്യാൻ വേണ്ടി എത്തിയിട്ടില്ല എന്നുള്ള ഒന്നാമത്തെ ഘടകം. രണ്ട്, ഒരു ഉപതെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുവാൻ വേണ്ടിയുള്ള മാനസിക തയ്യാറെടുപ്പിലല്ല ഇപ്പോൾ WAYANADുള്ളത്. ആ ഉപതെരഞ്ഞെടുപ്പ് അനാവശ്യ ഉപതെരഞ്ഞെടുപ്പായി പോയി എന്നതടക്കമുള്ള ചില ആരോപണങ്ങളും ആക്ഷേപങ്ങളും ഒക്കെ സജീവമായി നിന്നതുകൊണ്ട് മറ്റു ചില ആളുകൾ ആ വോട്ട് ചെയ്യുവാൻ വേണ്ടി എത്തിയിട്ടില്ല എന്നുള്ളതും സഹജമായ ഒരു കാര്യമാണ്. അതുകൊണ്ടായിരിക്കണം ഒരുപക്ഷെ ഈ പോളിംഗ് ശതമാനം കുറഞ്ഞിട്ടുള്ളത്. എന്നിരുന്നാലും ആ ഉള്ള പോളിംഗ് ശതമാനത്തിൽ 60%-ലേറെ PRIYANKAGANDHIക്ക് ലഭിക്കുന്നു. അതുകൊണ്ട് തന്നെ 3,40,000 മുതൽ 3,80,000 വരെ വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ PRIYANKAGANDHI വിജയിക്കുമെന്ന RASHIDCP പറയുന്നു. ഇനി CHELAKKARAയിലേക്ക് വരുമ്പോൾ, CHELAKKARAയുടെ രാഷ്ട്രീയ സാഹചര്യം പരിശോധിക്കുമ്പോൾ CHELAKKARAയിൽ ആര് വിജയിക്കുമെന്നാണ് റാഷിദ് പറയുന്നതെന്ന് പരിശോധിക്കാം. ഇന്നലെയാണ് CHELAKKARAയിലെ പ്രവചനം അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചത്. അദ്ദേഹം പറയുന്നത് 41% മുതൽ 44.5% വരെ വോട്ട് UDF നേടും. LDF 40.5% മുതൽ 43% വരെ നേടും. BJP 12.5% മുതൽ 16% വരെ നേടും. DMK 1.5% മുതൽ 3% വരെ. ഇവിടെ CONGRESSിന് ലഭിക്കേണ്ട ചില വോട്ടുകൾ DMK പിടിച്ചെടുക്കുന്നു. അതായത് അൻവറിന്റെ പുതിയ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായ സുധീർ, CONGRESSിൽ നിന്ന് വന്ന സുധീർ 1.5% മുതൽ 3% വരെ നേടുന്നു എന്ന് പറയുന്നു. ആ ശതമാന കണക്ക് കൂടി UDFന് ലഭിച്ചിരുന്നുവെങ്കിൽ കുറച്ചുകൂടി വോട്ടുകൾ നേടാമായിരുന്നു. എന്നിരുന്നാലും നിലവിലത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങളൊക്കെ കൂടെ പരിശോധിച്ചുകൊണ്ട് RASHIDCP നടത്തിയ പ്രവചനത്തിന്റെ അടിസ്ഥാനത്തിൽ 1850 വോട്ട് മുതൽ 4400 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ രമ്യ ഹരിദാസ് വിജയിക്കുമെന്നാണ് റാഷിദ് പറയുന്നത്. അതായത് പാർട്ടി കൂറ് എന്നതിനേക്കാളും ഏറെ വിഷയാധിഷ്ഠിത വോട്ടിംഗ് എന്നതിലേക്കുള്ള ആളുകളുടെ മാറ്റം CHELAKKARAയിൽ പ്രകടമാകും എന്നുള്ളതാണ് റാഷിദ് പറയുന്നത്. അതായത് കെ രാധാകൃഷ്ണന് കിട്ടുന്ന ഒരു ജനപിന്തുണയോ ജനപങ്കാളിത്തമൊന്നും ചേലക്കരയിൽ UR പ്രദീപിന് ലഭിക്കില്ല. ഈ സാഹചര്യത്തിൽ അവിടുത്തെ ഭരണവിരുദ്ധ വികാരം, അതിനോടൊപ്പം തന്നെ വിഷയാധിഷ്ഠിതമായി ജനങ്ങൾ ചിന്തിച്ചു തുടങ്ങിയാൽ അദ്ദേഹത്തിന് വോട്ട് ലഭിക്കില്ല എന്നുള്ള അടക്കമുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇനി CONGRESS വളരെ ചിട്ടയായ രീതിയിൽ തന്നെയാണ് ചേലക്കരയിൽ പ്രവർത്തിച്ചിരുന്നത്. രമ്യ ഹരിദാസിലൂടെ CHELAKKARA പിടിച്ചെടുക്കാമെന്ന ആത്മവിശ്വാസം അങ്ങനെ തള്ളിക്കളയാൻ കഴിയില്ല എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഭരണവിരുദ്ധ വികാരം, രാധാകൃഷ്ണൻ മത്സരിക്കുന്നില്ല, സ്ത്രീ വോട്ടർമാർക്കിടയിലെ സ്വാധീനം, അതുപോലെ തന്നെ വോട്ടിങ്ങിന് അന്ന് സ്ത്രീകൾ ഒന്നടങ്കം ഒഴുകിയെത്തിയതും രമ്യ ഹരിദാസിന് സ്ത്രീകൾക്കിടയിൽ ഉണ്ടാക്കുവാൻ കഴിയുന്ന സ്വാധീനമെല്ലാം കണക്കിലെടുത്തുകൊണ്ട് അദ്ദേഹത്തിന്റെ പ്രവചനത്തെ അങ്ങനെ അങ്ങ് തള്ളിക്കളയാനും സാധിക്കില്ല. അതിന് ചിലപ്പോൾ സാധ്യതയുണ്ട് എന്നും പരിഗണിക്കേണ്ടതായിട്ടുണ്ട്. എന്തായാലും റാഷിദ് സിപിയുടെ പ്രവചനത്തിൽ UDF തന്നെ ചേലക്കരയിലും വയനാട്ടിലും വിജയിക്കും. ചേലക്കരയിൽ 1800 മുതൽ 4000 ചില്വാനം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ രമ്യ ഹരിദാസ് വിജയിക്കും. CONGRESS അവകാശപ്പെടുന്ന 5000-ൽ മുകളിൽ വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ രമ്യ ഹരിദാസ് വിജയിക്കുമെന്നാണ്. എന്നിരുന്നാലും അവസാന വിധി എഴുതേണ്ടത് ജനങ്ങളാണ്. ജനങ്ങളുടെ വിധി എന്തെന്നറിയാൻ 23-ാം തീയതി വരെ കാത്തിരിക്കാം. ആ 23-ാം തീയതി നിങ്ങളോടൊപ്പം പോളിംഗ് ബൂത്തിലെ ഓരോ നിമിഷങ്ങളും തത്സമയം നമ്മളും പങ്കുവെക്കുന്നതായിരിക്കും. ഞങ്ങളിലൂടെ M5ലൂടെ നമുക്കൊരുമിച്ച് ആ തെരഞ്ഞെടുപ്പ് മാമാങ്കത്തിന്റെ അവസാന നിമിഷം വരെയുള്ള ഓരോ അപ്ഡേറ്റുകളും ഒരുമിച്ച് പങ്കുവയ്ക്കാം, ഒരുമിച്ച് അതിനെപ്പറ്റി ചർച്ച ചെയ്യാം. കാത്തിരിക്കാം 23-ന്റെ ആ മഹാമാമാങ്കത്തിന്റെ വിധിയെഴുത്തിനായി.